ദൈവത്തിന്റെ പേരും പറഞ്ഞ് നാട്ടുകാരെ മൊത്തം പറ്റിച്ച് ജീവിക്കുന്ന അച്ഛനില്ലാത്തവന്മാരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് welcome ചെയ്യാം ഒരു ദൈവപുത്രൻ. അച്ഛനില്ലാത്തവനെ വാ. അയ്യോ, അവനെ അവന്റെ പെണ്ണും പിള്ളേയും കുഞ്ഞുനാൾ മുതലേ ഞാൻ കാണുന്നയാ. ഇങ്ങനൊരു അവസരത്തിനായി ദൈവം എനിക്ക് തന്ന, ഇപ്പോഴാണ് ഞാൻ ദൈവത്തിനെ വിശ്വസിക്കുന്നത്. വാടാ വാ.
ഒരു അസുഖമാണെങ്കിൽ, ക്യാൻസർ ആണെങ്കിൽ പോലും മരുന്നിനേക്കാൾ ഏറ്റവും ശക്തി പ്രാപിക്കുന്നത് പരസ്പരമുള്ള സ്നേഹമാണല്ലേ?
തീർച്ചയായും ഏതൊരു രോഗം മാറാനും അത്. ഒരുപക്ഷെ അന്ന് ജിജിയെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പേടിച്ച്
ജജി ഓർത്തു വെച്ചോ, പേരൊക്കെ ഓർത്തു വെച്ചോ. ജിജി അവന്റെ പെണ്ണും പിള്ള വലിയ വലിയ motivation സ്പീക്കറാണ്. പറയടാ മൊണ്ണേ.
തന്നെ ക്യാൻസർ ക്യാൻസർ എന്ന് പേടിച്ചിട്ട് തന്നെ ഞാൻ മരിച്ചു പോയേനെ. ജിജി ജീവിതത്തിൽ വന്നതിന് ശേഷം പേടി മാറ്റുകയാണ്. പക്ഷേ നിങ്ങളെ കൊണ്ട് ദൈവത്തിന് ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. നിങ്ങൾ പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ 1000 വീട് വെക്കാനുള്ള മനുഷ്യനാണ്,
പുള്ളി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, നീ ഇന്ന ഏരിയയിലോട്ട് ഇന്ന ഇന്ന മേഖല ഇന്ന പഞ്ചായത്തിലൊരു 1000 വീട് നീ ചെയ്യണം, അമ്മയുടെ നീ ഇങ്ങനെ ചെയ്യണം എന്ന് ദൈവം എഴുതി വെച്ചേക്കുന്ന കേരളത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കുന്ന തന്തയില്ലാത്തവനാണ്. നമുക്കതിനെ ഒന്നുകൂടെ welcome ചെയ്യാം. പറയടാ.
നിങ്ങൾ 10 ഭാഷയിൽ പ്രസംഗിക്കാനുള്ള മനുഷ്യന്, നിങ്ങൾ രാജ്യം മുഴുവനും പോകാനുള്ള മനുഷ്യന്, ഇതിങ്ങനെ പറഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തു. എന്തൊക്കെയാണോ ജിജി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പം ഞാൻ കളിയാക്കിക്കൊണ്ടിരുന്നു.
എത്ര മനോഹരമായ കുടുംബജീവിതമാണല്ലേ. ജജി ഇല്ലായിരുന്നെങ്കിൽ അവൻ ഇല്ലാൻ. ജജിയുടെ പൊന്നാണ് അവൻ. പൊന്നിന്റെ ജജി വേറെ. ജജിയെ ഞാൻ കാണിച്ചു തരാവേ.
പക്ഷെ അതെല്ലാം സംഭവിച്ചു.
കറക്റ്റ് സമയത്തെ ദൈവം ഒരു തുണയെ കൊണ്ട് തന്നല്ലേ?
ഏകദേശം എല്ലാ കോണ്ടിനെന്റിലും രാജ്യങ്ങളെല്ലാം സന്ദർശിച്ചു കഴിഞ്ഞു, 10 ഭാഷകളിൽ പ്രസംഗിച്ചു കഴിഞ്ഞു. അങ്ങനെ വീടുകൾ 1000 വീടെന്ന് പറഞ്ഞിട്ട് 100 എണ്ണം ആയി ഇപ്പോൾ 1.5-2 വർഷത്തിനകത്ത്.
അവന്റെ അക്കൗണ്ട് 2000 കോടിയായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ 100 വീട് പണി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ആൾക്കാർ കൊണ്ട് കാശിട്ടോണ്ടിരിക്കുക ഇതിനകത്ത്.
ഇപ്പൊ 1000 എണ്ണം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അടുത്തൊരു 5-6 വർഷം കൊണ്ട് 1000 പണിത് തീർക്കും.
1000 പണി.
നമസ്കാരം ചേട്ടാ, ഇന്നത്തെ ലൈവില്
ജജി, ഇതാണ് ജജി. ജജി എല്ലാവർക്കും അറിയായിരിക്കും ചിലപ്പം.
ഞാൻ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത് ചേട്ടായോട്.
എല്ലാ ലൈവിലുള്ളത് പോലെ.
അതെ, അതായത് പല സ്ത്രീകളും ചേച്ചിമാരും അനുജത്തിമാരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഭർത്താവ് എന്നെ ഒരുപാട് തല്ലുന്നുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, അതിനെന്താണ് പരിഹാരം? ഒരുപാട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, പോംവഴിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചിയെ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്.
അങ്ങനെ പോംവഴികൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു അമ്മച്ചിയാണിത്. സമൂഹത്തിലോ നടക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള അതായത് സ്ത്രീകളുടെ കാര്യങ്ങൾ, അതിലുപരി കുടുംബജീവിതത്തിൽ തമ്മിത്തല്ലില്ലാതെ പോകണം, ഭർത്താവുമായിട്ട് വളരെ ഭർത്താവിന്റെ അടിയിലാണ് നമ്മൾ നിൽക്കേണ്ടത്, ഭർത്താവ് കാലു വെക്കുമ്പോൾ നമ്മളും കാലു വെക്കണം എന്നൊക്കെ നമുക്ക് ഉപദേശം തരുന്ന ചേച്ചിയാണേ.
ഈ തല്ലുന്ന ഭർത്താക്കന്മാരോട് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുക?
തല്ലുന്ന ഭർത്താക്കന്മാരെ കാണുമ്പോൾ നമ്മളിങ്ങനെ കുനിഞ്ഞു നിന്ന് കൊടുക്കണം.
തല്ലുന്ന ഭർത്താക്കന്മാരോട് ഇന്ത്യയുടെ നിയമം അറിയാത്തത് കൊണ്ടാണ് തല്ലുന്നതെന്നാണ് ഞാൻ ആദ്യം പറയാ.
അല്ല, നിയമം അറിഞ്ഞു കഴിഞ്ഞാൽ ബന്ധം അവിടെ കട്ടാവുകയാണ് ചെയ്യുന്നത്.
ഓ, നിയമത്തിന്റെ വഴിയെ പോയാൽ ഡൈവോഴ്സ് നടക്കുള്ളൂ.
വഴിയെ പോകാൻ താല്പര്യമില്ല. അതെ, തീർച്ചയായിട്ടും അത് താല്പര്യമില്ല. പക്ഷെ സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജീവിതകാലം മുഴുവൻ സഹിക്കുക എന്ന് പറയുമ്പോ
സഹിക്കണം. അങ്ങനെയല്ല. ഓക്കെ, ചോദ്യം വളരെ വ്യക്തമാണ്, എനിക്കും വ്യക്തമായി, നിനക്കുമായി, നമ്മളെ കേൾക്കുന്നവർക്കും. ഈ കഴിഞ്ഞ ഒരു 10-25 വർഷങ്ങളോളം ഇങ്ങനെ കൗൺസിലിംഗും ധ്യാനമൊക്കെ ആയി നടന്നിട്ട് എന്റെ അനുഭവത്തിൽ നിന്ന് ഈ ഭർത്താവ് തല്ലുന്നു എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
എന്താണ്?
നീ വേഗം ചോദിക്ക്, അച്ഛനില്ലാത്തവൻ എന്നിട്ടാണ് എനിക്ക് നിന്റെ അടുത്ത് രണ്ട് വർത്താനം പറയാൻ. ഞാൻ എന്തിനത് പറയുന്നതെന്ന് നിങ്ങൾക്ക് കുറച്ചു പേർക്ക് മനസ്സിലായി കാണും, ഇല്ലെങ്കിൽ ഇപ്പൊ മനസ്സിലായി വരും.
എന്തിനാ ഭർത്താവ് തല്ലാൻ തുടങ്ങിയത്?
ഭർത്താവ് തല്ലാൻ തുടങ്ങിയാൽ കൊണയ്ക്കാൻ.
ഏത് സാഹചര്യത്തിലാണ് നിങ്ങളെ തല്ലിയെന്ന് ഞാൻ യെസ്, എന്തിനാണ്?
കാരണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ?
കാര്യം വെറുതെ ഇപ്പൊ വഴി പോകുന്നൊരുത്തനെ പിടിച്ചിട്ട് തല്ലുവോ?
എന്തിനാ?
തല്ലില്ല. ഒരാളെ തല്ലണമെങ്കിൽ അയാൾ നമ്മളെ വെറുപ്പിക്കുന്ന എന്തോ ചെയ്തിട്ടുണ്ടെന്നല്ല നമ്മൾ കയറി തല്ലുള്ളൂ.
കുടുംബ ഐക്യത്തെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ നല്ല ഡയലോഗ് അടിക്കുന്ന ദമ്പതികൾ ഒടുവിൽ തമ്മിലടിച്ചു. ഭാര്യയെ സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ മാരിയോ ജോസഫ്, ഭാര്യ ജിജി മാരിയോ എന്നിവരാണ് ആ ദമ്പതികൾ. ജിജിയുടെ പരാതിയിൽ ചാലക്കുടി പോലീസ് കേസെടുത്തു. 70,000 രൂപയുടെ മൊബൈൽ ഫോൺ ഭർത്താവ് മാരിയോ ജോസഫ് നശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ്. കുറ്റം തെളിഞ്ഞാൽ ഒരു മാസം തടവ് ശിക്ഷയോ 5000 രൂപയോ പിഴയായി ശിക്ഷയായി ലഭിക്കും.
എടാ, ഈ ഇവന്റെയും ഇവളുടെയൊക്കെ സാമാനം കണ്ടിട്ട് നാട്ടിലും വീട്ടിലും ഒക്കെ മാറ്റം ഉണ്ടാക്കാൻ നടന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, പേഴ്സണലി അറിയാം. ഈ പെണ്ണും പിള്ളേരുടെ വീഡിയോ എന്റെ വീട്ടിൽ കൊണ്ടൊരു ആന്റി കാണിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. എനിക്ക് ആദ്യം ഇനി അവരെയാണ് കാണാൻ പോണ്ട. കുടുംബജീവിതം ഇവരുടെ ഒരു പരിപാടി നമ്മുടെ നാട്ടിൽ വരുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ട്, ദാ മോനെ നീ ഇടയ്ക്ക് ഇത് വന്ന് കാണണം, ഈ അമ്മയുടെ ഈ ആന്റിയുടെ വീഡിയോ നീ കാണണമെന്ന്, ഈ ആന്റിയുടെ വീഡിയോ, ഇവളുടെ വീഡിയോ ഞാൻ കാണണമെന്ന്. വേറെ ഉണ്ട് ഇതുപോലെ തന്നെ വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ പേരും പറഞ്ഞ്, വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ പേരും പറഞ്ഞ് ഇവിടെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇപ്പം അമ്പലങ്ങളാ, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സ്വാമിമാരിരുന്ന് വിറയ്ക്കുക. എന്തിനാ വിറയ്ക്കുന്നത്? പണം കൊണ്ട് കൊടുക്കാത്ത ഏതൊരു വിശ്വാസത്തെയും നമുക്ക് വിശ്വസിക്കാം. പണമില്ലാത്ത വിശ്വാസം. അമ്പലത്തിൽ പോയാലും കാശിട്ട് കൊടുക്കരുത്, അറ്റ്മോസ്ഫിയറിനെ സ്നേഹിക്കുക. വേറെ എന്തെങ്കിലും അവിടെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അറ്റ്മോസ്ഫിയർ എനിക്കിഷ്ടമാണ്. പൈസ കൊണ്ട് കൊടുക്കുന്ന ഒരു പ്രാർത്ഥനയും സത്യമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണം മനുഷ്യന്മാർക്ക് ആവശ്യം, ദൈവത്തിന് പണത്തിന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഉണ്ടാക്കിയ രൂപത്തിന് പണത്തിന്റെ ആവശ്യമില്ല. ഉണ്ടെങ്കിൽ ദൈവത്തിന് പല ശക്തികളുണ്ടെങ്കിൽ എന്തെല്ലാം ഇവിടെ സംഭവിക്കായിരുന്നേനെ. അതെന്താ ഒരു കൂട്ടർക്ക് മാത്രമേ ദൈവം സപ്പോർട്ട് ചെയ്തുള്ളൂ? അങ്ങനൊന്നും ഇല്ല. ചേച്ചി പറ, വേറെ എന്തെങ്കിലും പറയണ്ടോ നോക്കട്ടെ. പറയേച്ചി.
ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്നിട്ട് ഞാൻ പനക്കലച്ചിനെ കണ്ടിട്ട് പറഞ്ഞു, അച്ഛാ
അച്ഛാ
എന്നെ ആർക്കും ഇഷ്ടമില്ല അച്ഛാ,
എന്നെ ആർക്കും ഇഷ്ടമില്ല അച്ഛാ,
ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടക്കണില്ല,
നാം വിദാർത്ഥ പോലെ ഒന്നും നടക്കുന്നില്ല അച്ഛാ.
എൻ്റെ സ്വപ്നങ്ങളൊന്നും നടക്കുന്നില്ല,
ഇപ്പൊ നടന്നില്ലേ സ്വപ്നം? കേസായില്ലേ?
എൻ്റെ പഠനം പാതി വഴി പെട്ടുപോയച്ചാ,
അച്ഛാ എന്റെ പോന്ന അച്ഛാ, എന്റെ പഠനം താന്തി പറയുമോ
എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല അച്ഛാ, എൻ്റെ ജീവിതം നശിച്ചു പോയച്ചാന്ന് പറഞ്ഞ അച്ഛൻ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് എന്നെ വിളിച്ചൊരു വിളിയുണ്ട്,
മോളെ?
കുഞ്ഞുമോളെ don't worry. അപ്പൊ ഞാൻ മൈൻഡ് ചെയ്തില്ല, കാരണം എല്ലാ അച്ഛന്മാർക്കും കന്യാസിമാർക്കും പറയാനുള്ള ഒരേ ഒരു കാര്യം, വിഷമിക്കണ്ട, ദൈവം നോക്കിക്കോളും.
പിന്നെ പെണ്ണുപിള്ള നിങ്ങൾ എന്താ പറയുക? നിങ്ങൾ തന്നെയല്ലേ പറയുന്ന?
അപ്പൊ ഞാൻ ചിന്തിച്ചു, അങ്ങനെ ദൈവം നൂലയിൽ ഇങ്ങനെ കെട്ടിയിറക്കി തരുമോന്നാ ഞാൻ
ഇല്ല, ദൈവം താഴെ നിന്ന് പൊങ്ങി വരും.
ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതല്ല. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുമോളെ, നിനക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നീ ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് അയ്യോ എനിക്ക് ആ പ്രശ്നമുണ്ട്,
എന്നിട്ട് എന്തിനാ നമ്മൾ ഞങ്ങൾ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത ഭർത്താവ് തലക്കടിച്ചെന്ന് പറഞ്ഞു? നിങ്ങൾ ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ടായിരുന്നോ? അല്ലയോ ദൈവമേ, ആ മുതുകാലൻ എന്റെ തലക്കടിച്ചു, 70,000 രൂപയുടെ എന്റെ ഫോൺ അടിച്ച് തകർത്തു, എനിക്ക് വിഷമമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ പറയുന്നത്.
എനിക്ക് ഈ പ്രശ്നമുണ്ട്, നീ പോയി പറയല്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ ആരോടായി പറയണ്ടേ? അപ്പൊ നീ പോയിട്ട് പ്രശ്നങ്ങളോട് പറയണം, ഹേ പ്രോബ്ലംസ് സ്റ്റോപ്പ്.
ഇതാ പ്രശ്നമേ, നിത്ത് നിക്ക്. പ്രശ്നം അപ്പൊ അവിടെ നിൽക്കുകയാണേ. ബാക്കി പറ.
സ്റ്റോപ്പ്. നീ അവിടെ നിക്ക്.
സ്റ്റോപ്പ്. അവിടെ ഇരിക്കി, നിൽക്കണ്ട, ഇരിക്കി, ഇരുന്ന് സംസാരിക്കാം.
നിനക്കൊരു ചുക്കും ചെയ്യാൻ പറ്റുകേല.
നിനക്കൊരു എന്റെ ഭാഷ പറയണ്ട, ഇതുപോലെ തന്നെ പറയാം. നിനക്കൊരു സുഖം ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ നിനക്കൊരു ഗുണേ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും. ആ പറ.
നിന്നെ സൃഷ്ടിച്ച, എന്നെ സൃഷ്ടിച്ച ദൈവം എന്റെ മുമ്പിലുണ്ട്, അവൻ നോക്കിക്കോളും.
EMI അടച്ചിട്ടില്ല, അല്ലെങ്കിൽ വീടിന്റെ വാടക കൊടുത്തിട്ടില്ല, നമുക്കിങ്ങനെ നിൽക്കണം, ദൈവം നോക്കിയിപ്പുണ്ട്, പ്രശ്നമില്ല, പോടാ. ഇത് കാണണോ? ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വേറൊന്നുമില്ല, എനിക്ക് വേറൊന്നും ചർച്ച ചെയ്യാനില്ല. ഇതുപോലെയുള്ള ഒരു കാര്യങ്ങളിലും പോയി ഇങ്ങനെ കുലുങ്ങുന്നമാരുടെ ഒന്നും എടുത്ത് പോകരുത്, ചുമ്മാതല്ല, ഒന്നുമില്ല. അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെടൂ, പണം കൊടുക്കാതിരിക്കൂ.